ഭാരതീയ ദളിത് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ സമാപിച്ചു. ഹൊസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എ കെ ശശി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഭരണഘടനാ സംരക്ഷണമുള്ള ദളിത് വിഭാഗങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുത്ത് വീണ്ടും ആ സമൂഹത്തെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രമമെന്ന് ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എ കെ ശശി കുറ്റപ്പെടുത്തി. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് ദളിത് വിഭാഗങ്ങളെ ആക്രമിക്കുകയും വേട്ടയാടുകയും ചെയ്യുന്നത് പതിവായിട്ടും യാതൊരുവിധ നടപടി സ്വീകരിക്കുവാനോ അക്രമികൾക്ക് തക്കതായ ശിക്ഷ വാങ്ങി നൽകുവാനോ അതതിടങ്ങളിലെ സംസ്ഥാന സർക്കാരുകളും കേന്ദ്രവും തയ്യാറാകാതിരിക്കുന്നത് അത്യന്തം ഗുരുതരമായ സാഹചര്യമാണെന്നും ഇതേ നിലപാടാണ് കേരളം ഭരിക്കുന്ന ഇടതുമുന്നണിയും സ്വീകരിച്ചു വരുന്നതെന്നും എ കെ ശശി ആരോപിച്ചു. ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ കാസർഗോഡ് ജില്ലാ സമ്മേളനം ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പട്ടികവർഗക്കാരനായ ഒ ആർ കേളുവിനെ മന്ത്രിയാക്കി, സന്തോഷം തന്നെ. പട്ടികവർഗക്കാരൻ ഒരാൾ വരണം, അയാൾ പട്ടികജാതി കൂടെ ഭരിച്ചോട്ടെ. പട്ടികജാതി മന്ത്രിമാർ പട്ടികവർഗം ഭരിച്ചില്ലേ? അതുപോലെ പട്ടികവർഗക്കാരൻ പട്ടികജാതി പട്ടിക വകുപ്പിൻ്റെ ചുമതല കൂടെ വഹിക്കുന്നതിൽ തെറ്റില്ല. അത് ജനാധിപത്യ രീതിയിൽ അത് ആവശ്യമാണ്. പക്ഷേ പട്ടികജാതിക്കൊരു മന്ത്രി ഉണ്ടാകണം. അയാൾ പട്ടികജാതി തന്നെ ഭരിക്കണമെന്നില്ല, ഒരു പ്രാതിനിധ്യം. ജാതിയും മതവും ഒക്കെ നോക്കി മന്ത്രിസഭയിൽ പ്രാതിനിധ്യം കൊടുക്കുമ്പോൾ, മന്ത്രിമാരെ എടുക്കുമ്പോൾ കേരളത്തിലെ അംഗസംഖ്യയിൽ പത്ത് പതിനൊന്ന് ശതമാനം വരുന്ന പട്ടികജാതിക്കാർക്ക് ഒരു മന്ത്രിയില്ലെന്ന് പറഞ്ഞാൽ ഇതിലപ്പുറം ഈ ഈ ജനവിഭാഗത്തെ ദ്രോഹിക്കാൻ എന്തുണ്ട്? ഇത് നമ്മുടെ ബുദ്ധി ബുദ്ധിയുടെ ബുദ്ധിയുടെ അടിച്ച് ചപ്പി അടിച്ചതിന് ഷേപ്പ് ഇല്ലാതാക്കിയിരിക്കുക. നമ്മുടെ ബൗദ്ധികമായ നമ്മുടെ വളർച്ച, നമ്മുടെ എന്തൊക്കെ നേടിയെടുത്തോ ആ നേടിയെടുത്തതിന് മുഴുവനും ഒറ്റ സന്ദേശം കൊണ്ട്, ഒരു സന്ദേശം കൊണ്ട് നമ്മളെയൊക്കെ അപമാനിച്ചിരിക്കുകയാണ്. മന്ത്രിയില്ല.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി രാമചന്ദ്രൻ അധ്യക്ഷനായി. Kasaragod D C C president P K Faisal മുഖ്യപ്രഭാഷണം നടത്തി. ദളിത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ E S Biju, Ajith Mattool, Kanhangad block Congress president Umeshan Velur, Kanhangad മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ, ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി മോഹനൻ, സംസ്ഥാന സെക്രട്ടറിമാരായ വി കെ രാജൻ, ദിലീപ് കുമാർ, സുന്ദരൻ കുറിച്ചിക്കുന്ന്, എള്ളത്ത് കൃഷ്ണൻ, കെ കുഞ്ഞികൃഷ്ണൻ, കുസുമം ചേനക്കോട്, പി രവി, എം അമിത തുടങ്ങിയവർ സംസാരിച്ചു. ഷാജി തെക്കിയിൽ സ്വാഗതവും സുധാകരൻ കൊട്ടറ നന്ദിയും പറഞ്ഞു. രാഷ്ട്രശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ നൂറ്റി മുപ്പത്തിമൂന്നാം ജന്മദിനത്തിൽ കേരളത്തിൽ നൂറ്റി മുപ്പത്തിമൂന്ന് ചരിത്ര സെമിനാറുകൾ നടത്താൻ സമ്മേളനത്തിൽ തീരുമാനമായി. News bureau, Kanhangad.